ഭൂമിയേയുംപരിസ്ഥിതിയേയും ശ്വസിക്കുന്നവായുവിനെ പോലുംമലീമസമാക്കി ലാഭക്കൊതിക്ക് വേണ്ടി വരുത്തിവെച്ച ദുരന്തത്തിന് അറുതി വരുത്താൻ തങ്ങളുടെ കണ്ടുപിടുത്തങ്ങളെ ഉപയോഗപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഈ കൗമാര ശാസ്ത്രജ്ഞന്മാർ. റസൽ ഷാഹുൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിത് കാറ്റ് വെച്ചിട്ടാണ് വർക്ക് ചെയ്യിപ്പിക്കുക. ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ കോൺസെപ്റ്റ്. മറ്റേ ഇത് ബഡ്ജറ്റ് കുറവാണ്. പിന്നെ ഹിൽ സ്റ്റേഷനിലുള്ള വീടുകൾക്ക് കറണ്ട് എത്തിക്കാൻ സുഖമായിരിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് dynamo, battery, refrigerator, L E D, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് സ്ക്രാപ്പിൽ നിന്നാണ് കുറച്ച് സാധനം എടുത്തിരിക്കുന്നത്.
മാലിന്യത്തെ മൂന്നായി തരംതിരിച്ച് ജൈവം, അജൈവം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവയെ ഒറ്റത്തവണ ഒരു പ്ലാന്റിന്റെ ഹെഡ്ലോഡിൽ നിക്ഷേപിക്കുന്ന രീതിയാണ് ഇവരുടെ കണ്ടുപിടുത്തം. മൂന്നിനെയും മൂന്ന് പ്ലാന്റുകളിലേക്കും നിജപ്പെടുത്തുന്നു. ഇതിൽ ജൈവമാലിന്യങ്ങളെ കൃഷിക്കാവശ്യമായ ജൈവവളത്തിന് ഉപയോഗിക്കാവുന്ന തരത്തിൽ ക്രമീകരിക്കുന്നു. അജൈവ മാലിന്യത്തെ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട പല ഉപയോഗത്തിനും ഉപയോഗിക്കുന്നു. എന്നാൽ കട്ടിയുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ വേർതിരിച്ചെടുത്ത് അവയെ ക്രഷറിൽ നിക്ഷേപിച്ച് പൊടിച്ചെടുത്ത് അവയിൽ നിന്നുണ്ടാക്കുന്ന പൊടിപടലങ്ങളെ ചെമ്പ് ലോഹത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കുഴലിലൂടെ ചൂടാക്കി ഉരുക്കിയെടുക്കുകയും ലായനി രൂപത്തിലായാൽ അതിനെ തണുപ്പിച്ച് സാന്ദ്രത കുറഞ്ഞ രൂപത്തിൽ വായു സമ്മർദ്ദമില്ലാത്ത ഒരു ടാങ്കിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്നു. തന്മൂലം ഇത് കത്താൻ ഉപയോഗിക്കുന്ന ഗ്യാസായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ഈ കൗമാര ശാസ്ത്രജ്ഞൻ അവകാശപ്പെടുന്നത്. പ്ലാസ്റ്റിക്കിൽ നിന്നും അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഗ്യാസും ബാക്കി വരുന്ന പ്ലാസ്റ്റിക് സമ്മിശ്രത്തെ അന്തരീക്ഷ മലിനീകരണമില്ലാത്ത രീതിയിൽ ഉപയോഗപ്പെടുത്താമെന്നാണ് ഇവർ പറയുന്നത്. സ്റ്റോളുകളിൽ കണ്ടതിൽ എല്ലാം ഒന്നിനൊന്നിന് മേന്മയുള്ളതാണ്. ഹൈഡ്രജൻ സിറ്റി, റീസൈക്ലിംഗ്, ഇലക്ട്രോണിക് ബാറ്ററികൾ, ആധുനിക കൃഷിരീതികൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിങ്ങനെ ആധുനിക യുഗത്തിൽ നാം അനുവർത്തിക്കേണ്ട ഒട്ടനവധി കണ്ടുപിടുത്തങ്ങളുമായാണ് കൊല്ലങ്കോട് ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് കുട്ടി ശാസ്ത്രജ്ഞന്മാർ എത്തിയത്.
നമ്മുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ലിഥിയം അയൺ ബാറ്ററികളെ നമ്മൾ ആദ്യം ഡിസ്ചാർജ് ടാങ്കിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നു. ഈ നിക്ഷേപിച്ചിട്ട് അത് കൺവെയർ ബെൽറ്റിലൂടെ ഡബിൾ ഷാഫ്റ്റ് ഷട്ടറിലേക്ക് എത്തിക്കുന്നു. ഡബിൾ ഷാഫ്റ്റ് ഷട്ടറിൽ നിന്ന് നമ്മുടെ ബാറ്ററി നമ്മുടെ റീസൈക്കിൾ ചെയ്യാനായിട്ട് ആവശ്യമായ തരത്തിൽ നമ്മൾ കീറി മുറിക്കുകയും പൊട്ടിക്കുകയും ചെയ്യുന്നു. ആ അത് കഴിഞ്ഞ ശേഷം ഹീറ്റിംഗ് ഓവനിലേക്ക് എത്തും. ഹീറ്റിംഗ് ഓവനിൽ നിന്നിട്ട് ഈ ബാറ്ററിയിലുള്ള ഈർപ്പം, പ്ലാസ്റ്റിക് ഇതൊക്കെ വലിച്ചെടുക്കും.
പ്ലാസ്റ്റിക് മൃദുവാക്കുക, പ്ലാസ്റ്റിക് മൃദുവാക്കിയിട്ട് ഹാമർ ക്രഷർ ഹാമർ ക്രഷർ പറഞ്ഞാൽ ചുറ്റിക പോലെ സാധനമാണ്.
പ്ലാസ്റ്റിക്കിനെ മൃദുവാക്കുകയും ഈർപ്പം വലിച്ചെടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അതിനെ നമ്മൾ ഹാമർ ക്രഷറിലേക്ക് ചെയ്യുന്നു.
അത് അത് ചെറിയ കണികളാക്കുന്നു. ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റിനെ ചെറിയ കണികളാക്കുന്നു.
അതിനുശേഷം vibrating powder vibrating sieve power ഡിവൈസിലേക്ക് ഇരുന്നു. അവിടെ വെച്ചിട്ട് vibrating mesh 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 filter വെച്ചിട്ട് അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നു.
mesh വൈബ്രേറ്റ് ചെയ്തിട്ട് തരംതിരിക്കുന്നു.
ആ അതിനുശേഷം അതിന് സസ്പെൻഡഡ് മാഗ്നറ്റിക് സെപ്പറേറ്റ് ചെയ്യുന്നു. അതിന് ഈ പൊടിക്കുന്ന ഇതിൽ നിന്ന് മാഗ്നറ്റ് മാത്രം വലിച്ചെടുക്കുന്നു.
അതിലുള്ള ഫെറസ്
ഫെറസ് പോലെ, ഫെറസ് പറഞ്ഞാൽ അയൺ, ഉരുക്ക്, അതുപോലെ സാധനങ്ങൾ എടുക്കുന്നു.
ഫെറസ് മാഗ്നറ്റ്.
തങ്ങളുടെയും അടുത്ത തലമുറയ്ക്കും വേണ്ടി കണ്ടെത്തലുകളുമായി വന്ന കുരുന്നുകൾ മുതിർന്നവർക്കും നാടിനു തന്നെയും മാതൃകയാവുകയാണ്.
പറയുന്ന വലിയ ബോക്സിലോട്ടേക്ക് വരുന്നു. അത് കൺവെയർ ബെൽറ്റിലൂടെ വന്ന് രണ്ട് ഒരു സെൻസർ വഴി വെറ്റ് വേസ്റ്റും ഡ്രൈ വേസ്റ്റുമായിട്ട് മാറുകയാണ്.
വെറ്റ് വേസ്റ്റ് ഡീകമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുന്നു. ഡ്രൈ വേസ്റ്റ് പ്ലാസ്റ്റിക്സും മെറ്റൽസും ആയിട്ട് മാറ്റുന്നു.
പ്ലാസ്റ്റിക്സും മെറ്റൽസും ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നു. അത് റോബോട്ടിക്സ് ആംസ് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. എ ഐ റോബോട്ടിക് ആംസ് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അതിലെ പ്ലാസ്റ്റിക്സിനെ നമുക്ക് ഏഴ് എട്ട് തരമായിട്ട് തരംതിരിക്കാൻ പറ്റും. അതേപോലെ മെറ്റൽസിനെയും അതുപോലെ ഇതാക്കാം. ഇതെല്ലാം കൂടി വരുന്ന ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നതാണ് ഇവിടെ ഇരുന്ന് controlling unit.
U T V news, Palakkad.